ഈയിടെ കൊല്ലം സ്ഥാനാർത്ഥിയായി ജി Krishnakumar ജിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച അന്ന് മുതൽ അദ്ദേഹം ഒരു ITI കോളേജിൽ സന്ദർശനം നടത്തിയപ്പോൾ അവിടെ ചെറിയ സംഘർഷമുണ്ടായി. അന്ന് അദ്ദേഹം നടത്തിയൊരു മനോഹരമായ പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായി വൈറലായി മാറിയ ഒരു പ്രസംഗമാണ്. നിങ്ങൾക്കെന്തെങ്കിലും പരിക്ക് പറ്റിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനും അമ്മയും മാത്രമേ കാണൂ, സ്ഥാനാർത്ഥികളല്ല നിങ്ങളുടെ പുറകെ നടക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയം വേറെ ജീവിതം വേറെ എന്നൊരു വലിയ സന്ദേശം അദ്ദേഹം കൊടുത്തു. അദ്ദേഹം തന്നെ അതിനെക്കുറിച്ച് വിശദീകരിക്കും.
അല്ല, അതിനകത്ത് വേറൊന്നും വിശദീകരിക്കാനില്ല, ജീവിത അനുഭവമാണ്. കാരണം നമ്മൾ ചെറുപ്രായം തൊട്ട് ഇലക്ഷൻ വരുമ്പോൾ രാഷ്ട്രീയ നേതാക്കൾ ഏത് പാർട്ടി ആയിക്കോട്ടെ വാഗ്ദാനങ്ങൾ കൊടുത്ത് ഇങ്ങനെ വാഗ്ദാനങ്ങൾ ചൊരിയും. എന്തെങ്കിലും നടന്ന് നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പം ഞാൻ ഈ കുട്ടികളോട് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രായത്തിലേ പഠിക്കാൻ പറ്റൂ. പഠിച്ചുകൊണ്ടേയിരുന്നാൽ എത്ര പ്രായം പറ്റും. പക്ഷെ ഒരിക്കൽ ഡിസ്കണ്ടിന്യൂ ആയിക്കഴിഞ്ഞാൽ പിന്നെ പഠിത്തം നടക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിന് ഇഷ്ടംപോലെ സമയം കിടപ്പുണ്ട്. ഞാൻ രാഷ്ട്രീയത്തിൽ വരുന്ന 50 കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് പഠിക്കാനുള്ള സമയത്ത് പഠിക്കുക. അപ്പോൾ കുട്ടികളോട് ആ കോളേജിൽ തന്നെ പറഞ്ഞു കൊടുത്തു, മാറി നിന്നപ്പോൾ ഫോക്കസ് ചെയ്യേണ്ട പ്രായമിതാ, ഫോക്കസ് എന്താണെന്ന് പറഞ്ഞു കൊടുത്തു. അതായത് ഇപ്പോൾ ചൂട് സമയത്ത് പറമ്പിൽ കുറേ കരിയില കിടക്കുന്നു, നല്ല വെയിലുണ്ട്, പക്ഷേ കരിയിലയ്ക്കൊന്നും തീ പിടിക്കില്ല. അതേസമയം ഒരു ലെൻസ് വെച്ച് നോക്കൂ, ആ ലൈറ്റിനെ ഫോക്കസ് ചെയ്യൂ, കരിയിലയ്ക്ക് തീ പിടിക്കും. അപ്പോൾ ഈ പ്രായത്തിൽ ചെറുപ്പമാണ്, ബുദ്ധി ഷാർപ്പാണ്. ആ സമയത്ത് ഫോക്കസ് ചെയ്യേണ്ടത് വിദ്യാഭ്യാസത്തിലാണ്. അന്ന് നിങ്ങൾ ചെയ്യുന്ന, അതായത് ഈ പ്രായത്തിൽ നിങ്ങൾ പഠിച്ച് ഒരു നിലയിലെത്തുന്നതാണ് നിങ്ങളെ 50-ൽ 60-ലെത്തുമ്പോൾ വിജയത്തിലോട്ട് കൊണ്ടുപോകുന്നത്. ഈ സമയത്ത് പരാജയപ്പെട്ടാൽ ജീവിതത്തിൽ നിങ്ങളും ദുരന്തമാവും, നിങ്ങൾ നാളെ സമൂഹത്തിന് ഒരു ബാധ്യതയായി മാറും. അങ്ങനെ ബാധ്യതയാവുന്നത് എനിക്കിഷ്ടമല്ല. കാരണം എൻ്റെ മക്കളുടെ പ്രായം അതിൽ താഴെയുള്ള കുട്ടികളാണ്. അപ്പോൾ എൻ്റെ മക്കൾ നന്നാവുന്നത് പോലെ മറ്റു കുട്ടികളും നന്നാവണം. കാരണം എൻ്റെ മക്കൾ മാത്രം നന്നായാലും ഈ സമൂഹത്തിലൊന്നും നടക്കില്ല. ഒരു ഷർട്ട് എനിക്ക് തയ്ക്കണമെങ്കിൽ ഒരു ടൈലർ വേണം, ഷൂസ് വേണമെങ്കിൽ വേറെ ആരും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് സമൂഹത്തിൽ നമ്മളെല്ലാവരും കൂടി ചേരുമ്പോഴേ ജീവിതം പൂർണ്ണമാകും. അതുകൊണ്ട് ആരും പരാജയപ്പെടാൻ പാടില്ല, എല്ലാവരും നന്നായിരിക്കണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളും നന്നായിരിക്കണമെന്ന് മനസ്സിൽ തട്ടി, അത് SFI എന്താ, KSU എന്താ, ABP എന്താ, എല്ലാവരും നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ പറഞ്ഞത്.
തീർച്ചയായിട്ടും രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് വിട നൽകണം. ക്യാമ്പസ് രാഷ്ട്രീയം ആവശ്യമാണ്, പക്ഷേ ആ ക്യാമ്പസ് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് രാഷ്ട്രീയ സംഘർഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നല്ല പോസിറ്റീവ് സൈനായിരിക്കണം എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. പരസ്പരം സൗഹൃദ മത്സരമായിരിക്കണം. അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.
പെൺകുട്ടികളുണ്ടെങ്കിൽ നല്ലപോലെ പഠിപ്പിക്കുക. നമ്മൾ പിള്ളേർ മുഴുവനായിട്ട് പിള്ളേർ നല്ലപോലെ മുഴുവനാകണം. അപ്പോൾ ആഗ്രഹം ഉറച്ചു പിടിച്ചാൽ ഭയങ്കര പവറാണ്. എന്താ
മുൻകാല പ്രവർത്തകരാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഞാൻ ഈ ചേട്ടനെ സ്റ്റോപ്പ് ചെയ്യണം നമ്മുടെ ഏറ്റവും.
നമ്മളെല്ലാം സംസാരിച്ചു. ഇത് മുൻകാലമൊന്നുമില്ല, നമ്മളെപ്പോഴും പ്രവർത്തകർ. ഒരിക്കൽ കയറിയാൽ.